നമസ്കാരം. ബിഗ് ബോസ് മലയാളത്തിലൂടെ ശ്രദ്ധേയനായ ഡോക്ടർ robin radhakrishnan ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. അങ്ങനെ ഷോ അവസാനിച്ചതിന് ശേഷം താരം വാർത്തകൾ നിറഞ്ഞത് നടി ആരതി പൊടിയുമായി പ്രണയത്തിലായതോടെയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരതിയും റോബിനും വിവാഹിതരായി. ശേഷം honeymoon ആഘോഷങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. ആരതി കാണണമെന്നും പോവണമെന്നും ആഗ്രഹിച്ച സ്ഥലത്തേക്കായിരുന്നു ആദ്യം ഇരുവരും പോയത്. അടുത്തത് ബാലിയിലേക്കാണെന്നും സൂചിപ്പിച്ചു. മാർച്ച് 17-ന്, അതായത് ഇന്ന്, ബാലിയിലേക്കുള്ള honeymoon യാത്ര പോകുമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും ഉടനെ അത് നടക്കില്ലെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് താരം. മാത്രമല്ല, ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു ഫോട്ടോയും റോബിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ഓക്സിജൻ മാസ്കും വെച്ച് കിടക്കുന്ന തന്റെ ഫോട്ടോയാണ് റോബിൻ ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. എന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായതിനാൽ ഞങ്ങളുടെ ബാലിയിലേക്കുള്ള ഇന്റർനാഷണൽ ട്രിപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനിൽ റോബിൻ സൂചിപ്പിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും വ്യക്തമാകാതെ വന്നതോടെ ആരാധകരും കൺഫ്യൂഷനിലായി. ഇത്രയും സീരിയസ് ആയി റോബിന് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് ആരാധകർ. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ആരതിയും പങ്കുവച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആരതി പക്ഷേ റോബിനെ കുറിച്ച് ഒന്നും പറയാൻ തയ്യാറായിട്ടുമില്ല. എന്തോ കൺഫ്യൂഷൻ ഉണ്ടല്ലേ? ഇതാണ് ആരാധകർക്കും. വൈകാതെ വ്യക്തത വരുമെന്ന് വിചാരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 17-നായിരുന്നു ആരതിയുടെയും റോബിന്റെയും വിവാഹം. 1-2 വർഷമായി ആരാധകരടക്കം കാത്തിരുന്ന വിവാഹമായിരുന്നു ഇരുവരുടേത്. ഫാഷൻ ഡിസൈനർ കൂടിയായ ആരതി തന്നെയാണ് വിവാഹത്തിനുള്ള സ്വന്തം വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തെടുത്തത്. ശേഷം രണ്ടാഴ്ചയോളം ആഘോഷം നീണ്ടു നിന്നിരുന്നു. കേരളത്തിലധികം ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വേറിട്ട ഗെറ്റപ്പുകളിലാണ് താരങ്ങൾ വിവാഹത്തിനെത്തിയത്. ചടങ്ങുകളും വ്യത്യസ്തമായിരുന്നു. എന്നാൽ ഇതിലും ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്താന്ന് വെച്ചാൽ honeymoon യാത്രയിൽ റെക്കോർഡ് സൃഷ്ടിക്കുമെന്നായിരുന്നു ആരതിയും റോബിനും പറഞ്ഞിരുന്നത്. അതായത് ഒരു വർഷത്തെ യാത്രയായിരുന്നു ഇരുവരും പ്ലാൻ ചെയ്തത്. എന്നാൽ അതൊക്കെ വെറും നാടകം മാത്രമായിരുന്നെന്നും ഈ ആശുപത്രിവാസം ആ നാടകത്തിന്റെ ആദ്യപടിയാണെന്നും ഒക്കെയാണ് ഇപ്പോൾ പല പാപ്പരാസികളും പറയുന്നത്.